നമ്മുടെ കുഞ്ഞുങ്ങൾ കള്ളം പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്? ഒന്ന്, കുഞ്ഞുങ്ങൾ കള്ളം പറയുമ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രതികരിക്കാതിരിക്കുക, ഉടനെ തന്നെ അവരെ ശകാരിക്കാതിരിക്കുക. രണ്ട്, കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് കള്ളം പറഞ്ഞതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. ഉദാഹരണമായിട്ട് ഹോംവർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ടീച്ചർ വഴക്ക് പറയുന്നുള്ള പേടി കാരണം സ്കൂളിൽ പോകുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ സുഖമില്ലെന്ന് പറയാം. അങ്ങനെയുള്ള കള്ളങ്ങൾ കുഞ്ഞുങ്ങൾ പറയാറുണ്ട്. അപ്പം കുഞ്ഞിനെ നമ്മൾ വിളിച്ചിരുത്തി സൗമ്യമായിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക, കുഞ്ഞിന് എന്തുകൊണ്ടാണ് കള്ളം പറയാൻ തോന്നിയത്, സത്യം പറയാൻ പാടില്ലെന്ന് തോന്നാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം കുഞ്ഞിൻ്റെ ഉള്ളിൽ നമ്മളൊരു വിശ്വാസം നേടിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഫോം ചെയ്തെടുക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ കേൾക്കും, അത് മനസ്സിലാക്കും, ഒരിക്കലും വഴക്ക് പറയില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മൾ നേടിയെടുക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുഞ്ഞുങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അവരെ നന്നായിട്ട് പ്രശംസിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും അവരുടെ മുമ്പിൽ വെച്ച് കള്ളം പറയാതിരിക്കുക. ചെറിയ കുഞ്ഞുങ്ങൾ പേരൻസിനെടുത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അച്ഛാ വായി നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ ആ ചേട്ടന് എന്താ അങ്ങനെ ചെയ്യുന്നത്, എനിക്ക് എന്തുകൊണ്ടത് ചെയ്തുകൂടാ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളെപ്പോഴും ആ നീ കുഞ്ഞല്ലേ, അല്ലെ അവൻ കൊച്ചു കൊച്ചല്ലേ, അവനോട് എല്ലാ കാര്യങ്ങളും പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു തോന്നലുണ്ടാകും. അപ്പോൾ അങ്ങനെയല്ല, കുഞ്ഞുങ്ങളുടെ പ്രായവും അവരുടെ അണ്ടർസ്റ്റാൻഡിങ് എബിലിറ്റി അനുസരിച്ച് അവർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ സത്യസന്ധമായിട്ട് മറുപടി പറയാം. അപ്പം നമ്മൾ സത്യസന്ധത നമ്മുടെ ജീവിതത്തിൽ അത് കീപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സത്യസന്ധരാണോ എന്നുള്ളത് നോക്കിയാണ് കുഞ്ഞുങ്ങൾ ആ ശീലം പഠിച്ചെടുക്കുന്നത്.